Jaico Jewels, Thodupuzha, Edappally, Kothamangalam, Pothanikkad. Jaico Gold Manufacturers and Wholesale ഡീലേഴ്സിന്റെ സഹോദര സ്ഥാപനം.
വാരപ്പെട്ടി പഞ്ചായത്തിൽ മൈക്രോഗ്രീൻസ് ഉൽപാദന യൂണിറ്റ് പ്രവർത്തനം ആരംഭിച്ചു. ഇളങ്ങവം ഗവൺമെന്റ് ഹൈടെക് എൽ പി സ്കൂളിലാണ് യൂണിറ്റ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.
വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിൽ മൈക്രോഗ്രീൻസ് ഉത്പാദന യൂണിറ്റ് പ്രവർത്തനം തുടങ്ങി. ഇളങ്ങവം ഗവൺമെന്റ് ഹൈടെക് എൽ പി സ്കൂളിൽ ആരംഭിച്ച യൂണിറ്റിന്റെ ഉത്പാദനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ നിർവഹിച്ചു. ജില്ലയിൽ ആദ്യമായാണ് ഒരു വിദ്യാലയത്തിൽ ഇത്തരമൊരു യൂണിറ്റ് പ്രവർത്തനം ആരംഭിക്കുന്നത്. സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് പോഷകസമൃദ്ധമായ ആഹാരം ലഭ്യമാക്കുന്നതിന് വേണ്ടിയാണ് മൈക്രോഗ്രീൻസ് ഉത്പാദന യൂണിറ്റ് ആരംഭിച്ചതെന്ന് പ്രധാനാധ്യാപിക ഷർമി ജോർജ് പറഞ്ഞു.
കൃഷി ഓഫീസുമായി ബന്ധപ്പെട്ട് സ്കൂളിലെ കുട്ടികൾക്ക് പോഷകസമൃദ്ധമായ ആഹാരം കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനമാണിത്. വിവിധ തരം വിത്തുകൾ, pink radish, white radish, cauliflower, അങ്ങനെ വിവിധ തരം വിത്തുകൾ പാകി മുളപ്പിച്ച് പത്ത് ദിവസത്തിനുള്ളിൽ പാകമാകും. നമ്മൾ അത് കട്ട് ചെയ്ത് വിവിധ സാലഡുകൾ, അങ്ങനെയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് കുട്ടികളുടെ ആരോഗ്യം നന്നായി നിലനിർത്താനും നല്ല ഹെൽത്തി ആയിട്ടുള്ള തലമുറയെ വളർത്തിയെടുക്കുന്നതിനും കൂടിയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
വർഷം മുഴുവനും പുതിയ പച്ചക്കറികൾ കഴിക്കുക എന്നതാണ് മൈക്രോഗ്രീൻ വളർത്തുന്നതിലെ ആശയം. വിഭവങ്ങൾ പാചകം ചെയ്യുന്നതിനോ അലങ്കരിക്കുന്നതിനോ ഇവ മികച്ചതാണ്. പൂർണ്ണ വളർച്ചയെത്തുന്നതിന് മുമ്പ് വിളവെടുക്കുന്ന മുളകളാണ് മൈക്രോഗ്രീനുകൾ. എന്നാൽ പൂർണ്ണ വലിപ്പമുള്ള സസ്യങ്ങളെയും മുതിർന്ന ഇലകളെയും പോലെ തന്നെ പോഷകങ്ങളും ആന്റി ഓക്സിഡന്റുകളും ഇവയിൽ അടങ്ങിയിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്ക് ഈ കൃഷിരീതി പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യം കൂടി യൂണിറ്റ് വിദ്യാലയത്തിൽ ആരംഭിച്ചതിലൂടെ സാധിക്കുന്നു. News desk, Muvattupuzha news.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.